Hello, good morning, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു ക്ലാസ് കഴിഞ്ഞു. പൗരൻ്റെ അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്നുള്ള ഒരു ഏരിയയാണ് നമ്മൾ കവർ ചെയ്തത്. അതുമായിട്ട് ബന്ധപ്പെട്ട SCERTയിൽ ഉള്ള എല്ലാ പോയിന്റ്സും നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതുണ്ട്. പക്ഷെ നമ്മൾ SCERT തീർത്തതിന് ശേഷം മാത്രം ടോപ്പിക്കുകൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് ഏറ്റവും നല്ലതായിരിക്കുക. ഓക്കെ, SCERTനെ ഒഴിവാക്കി നമുക്കൊന്നും ചെയ്യാനില്ല. അതുകൊണ്ടാണ് ആദ്യം SCERT തീർത്ത് പോകുന്നത്. ഓക്കെ, ഇനി നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനിൽ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു ഏരിയയാണ് ദേശീയ ചിഹ്നങ്ങൾ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് വോക്കപ്സ്പീഡിയയുടെ നോട്ടാണ്. വോക്കപ്സ്പീഡിയ എന്ന് പറഞ്ഞ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. ടെലഗ്രാമിലെ ഒരു നമ്പർ 1 ചാനൽ തന്നെയാണ്. അവരുടെ PDFകളായാലും അവർ ഫ്രീ കോഴ്സും അതുപോലെ തന്നെ ചെറിയ വളരെയധികം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനുള്ള പെയ്ഡ് കോഴ്സസ് ഒക്കെ അവർ നടത്തുന്നുണ്ട്. ഇതിപ്പോൾ ഒരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. ഞാൻ അതിൻ്റെ പെയ്ഡിലും അതുപോലെ തന്നെ നമ്മൾ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകളും ഒക്കെ നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് ആ ക്ലാസ്സിൻ്റെ ക്വാളിറ്റി ഒക്കെ നല്ല രീതിയിൽ അറിയാം. ഓക്കെ, അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അത്രയും നല്ലൊരു ചാനലാണ് കേട്ടോ, ശ്രദ്ധിക്കുക. വോക്കപ്സ്പീഡിയ എന്നാണ് ചാനലിൻ്റെ പേര്, അറിയാത്തവർക്ക് വേണ്ടി, ഭൂരിഭാഗം ആളുകൾക്കും അറിയുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം ക്ലാസ്സിലേക്ക് കടക്കാം. ദേശീയ ചിഹ്നങ്ങളെ കുറിച്ച് ആദ്യം നമുക്ക് പറയാം. നമ്മുടെ ദേശീയ പതാക ത്രിവർണ്ണ പതാകയാണ് അല്ലെ, മൂവർണ്ണക്കൊടി അല്ലെ. അപ്പൊ ത്രിവർണ്ണ പതാകയാണ് ദേശീയ പതാക. അതുപോലെ തന്നെ ദേശീയ മുദ്ര സിംഹമുദ്രയാണ്. ദേശീയ ഗാനം ജനഗണമന, ദേശീയ ഗീതം വന്ദേ മാതരമാണ്. ദേശീയ കലണ്ടർ ശകവർഷ കലണ്ടറാണ്. അതുപോലെ തന്നെ ദേശീയ പക്ഷി മയിലാണ്. ദേശീയ മൃഗം കടുവയാണ്. എല്ലാവർക്കും അറിയാലോ. ഇനി ദേശീയ പൈതൃക ജീവി മാറിപ്പോരുത്, അത് ആനയാണ്. നമ്മുടെ ദേശീയ പൈതൃക ജീവി ആരാണ്? ആനയാണ്. ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിനാണ്. ഇനി ദേശീയ ഫലം ഏതാണ്? മാങ്ങയാണ്. കേരളത്തിന്റെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചക്കയാണ്. പക്ഷെ നമ്മുടെ ഏതാണ്? ഇന്ത്യയുടെ ചോദിക്കുകയാണെങ്കിൽ മാങ്ങയാണ്. ഇനി ദേശീയ പുഷ്പമുണ്ട്, താമരയാണ്. ദേശീയ വൃക്ഷം പേരാൽ. ദേശീയ നദിയുണ്ട് ഗംഗ. അതുപോലെ തന്നെ ദേശീയ നൃത്തരൂപം ഭരതനാട്യമാണ്. ദേശീയ മത്സ്യം അയല. ഓക്കെ, കേരളത്തിന്റെ മത്സ്യം ഏതാ? കരിമീനാണ്. അതെപ്പോഴും ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്കൊന്നും കൂടി വേണമെങ്കിൽ പറയാം. എന്താണ് നമ്മുടെ ദേശീയ പതാക? ത്രിവർണ്ണ പതാകയാണ്. ദേശീയ മുദ്ര സിംഹമുദ്രയാണ്. ദേശീയ ഗാനം ജനഗണമന. ദേശീയ ഗീതം വന്ദേ മാതരം. അത് അങ്ങോട്ടൊന്നും മാറിപ്പോരുത് കേട്ടോ. പിന്നെ നമ്മുടെ ദേശീയ കലണ്ടർ ശകവർഷ കലണ്ടറാണ്. ദേശീയ പക്ഷി മയിലാണ്. ദേശീയ മൃഗം കടുവ. പൈതൃക ജീവി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആനയാണ്. ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിൻ. ദേശീയ ഫലം മാങ്ങയാണ്. ദേശീയ പുഷ്പം താമര. ദേശീയ വൃക്ഷം പേരാൽ. ദേശീയ നദി ഗംഗ. ദേശീയ നൃത്തരൂപം ഭരതനാട്യം. ദേശീയ മത്സ്യം അയല. ഇത്രയും കാര്യങ്ങളാണ് ഏറ്റവും ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. കിട്ടിയല്ലോ.
ഇതിൽ നമ്മളെ ആദ്യം നമുക്ക് ദേശീയ കലണ്ടർ പഠിക്കാം. ഓക്കെ, പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ദേശീയ പതാക, ദേശീയ ഗാനം, ദേശീയ ഗീതം. ഇതൊക്കെ നന്നായിട്ട് നമുക്ക് ഡീപ്പായിട്ട് തന്നെ അറിഞ്ഞിരിക്കണം. അപ്പോൾ അത്രയധികം ഫാക്റ്റ് ഇല്ലാത്ത കാര്യങ്ങൾ നമുക്ക് ആദ്യം പഠിച്ചു പോവാം. ഓക്കെ, അപ്പോൾ ദേശീയ കലണ്ടർ, ശകവർഷത്തെ ഇന്ത്യയുടെ ദേശീയ കലണ്ടറായിട്ട് ഔദ്യോഗികമായി അംഗീകരിച്ച വർഷം 1957 മാർച്ച് 22-ാം തീയതിയാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, വർഷം ശ്രദ്ധിക്കുക, 1957 മാർച്ച് 22. അതാണ് ശകവർഷം. നമ്മുടെ ദേശീയ കലണ്ടർ ഏതാണ്? ശകവർഷ കലണ്ടറാണ്. അംഗീകരിക്കുന്നത് 1957 മാർച്ച് 22-ാം തീയതിയാണ്. ഇനി ശകവർഷം ആരംഭിച്ചത് ആരാണ്? കനിഷ്കനാണ്. AD 78-ൽ കനിഷ്കനാണ് ഈ ശകവർഷം ആരംഭിച്ചിട്ടുള്ളത്. കലണ്ടർ രൂപീകരണ കമ്മിറ്റിയുടെ ചെയർമാൻ മേഘനാഥ് സാഹയാണ്. അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക. കലണ്ടർ രൂപീകരണ കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? മേഘനാഥ് സാഹയാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ശകവർഷ കലണ്ടറിലെ ആദ്യത്തെ മാസം എപ്പോഴും ചോദിക്കാറുണ്ട്, ചൈത്രമാണ്. ഓക്കെ, ചൈത്രമാസമാണ് ആദ്യത്തെ മാസം വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഏറ്റവും അവസാനത്തെ മാസം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഫാൽഗുണ മാസമാണ്. ഓക്കെ, ചൈത്രം, ഫാൽഗുണം. ഓക്കെ, ഏറ്റവും അവസാനമാണ് ഫാൽഗുണം. അപ്പൊ അത് രണ്ടും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഒന്ന് ജസ്റ്റ് നോക്കിക്കോളൂ. ശകവർഷത്തിലെ മാസങ്ങൾ ചൈത്രം, വൈശാഖം, ജ്യേഷ്ഠം, ആഷാഢം, ശ്രാവണം, ഭേദം, അശ്വിനം, കാർത്തിക, അഗഹായനം, പൗഷം, മാഘം, ഫാൽഗുണം. ഇതിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത് ചൈത്രം അതുപോലെ തന്നെ ഫാൽഗുണമാണ്. നമ്മുടെ ശകവർഷ കലണ്ടറിലെ ആദ്യത്തെ മാസം ചൈത്രം, അവസാനത്തെ മാസം ഫാൽഗുണം. കിട്ടിയല്ലോ? ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനി നമ്മുടെ ദേശീയ പക്ഷി മയിലിനെ ദേശീയ പക്ഷിയായിട്ട് പ്രഖ്യാപിച്ച വർഷം 1963-ലാണ് അല്ലെ? നമ്മുടെ ദേശീയ പക്ഷി ഏതാണ്? മയിലാണ്. 1963-ലാണ് മയിലിനെ ദേശീയ പക്ഷിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, വർഷം പ്രധാനപ്പെട്ടതാണ്. ഇനി അടുത്ത് മയിലിന്റെ ശാസ്ത്രീയ നാമം, ഇതും ചോദിച്ചിട്ടുണ്ട്. പാവോ ക്രിസ്റ്റാറ്റസ് ആണ്. ഓക്കെ, പാവോ ക്രിസ്റ്റാറ്റസ് ആണ് മയിലിന്റെ ശാസ്ത്രീയ നാമം. അപ്പൊ പാവ മയിലാണെന്നോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കണക്ട് ചെയ്യുക. ഓക്കെ, പാവോ ക്രിസ്റ്റാറ്റസ്. ഇനി അടുത്ത് സലീം അലി ഇന്ത്യയുടെ ദേശീയ പക്ഷിയാക്കാൻ നിർദ്ദേശിച്ചിരുന്നത് ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡിനെയാണ്. അപ്പൊ നമുക്കറിയാം ഇന്ത്യയുടെ എന്താണ് പക്ഷി മനുഷ്യൻ എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? ഡോക്ടർ സലീം അലിയാണ് അല്ലെ? അപ്പൊ അദ്ദേഹം ദേശീയ പക്ഷിയാക്കാൻ നിർദ്ദേശിച്ചത് ആരാണ്? ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡിനെ ആയിരുന്നു. ഓക്കെ, അതൊന്ന് ഓർത്തിരിക്കുക. അപ്പൊ ദേശീയ പക്ഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേശീയ പക്ഷി മയിലാണ്. 1963-ലാണ് മയിലിനെ ദേശീയ പക്ഷിയായിട്ട് അംഗീകരിക്കുന്നത്. വർഷം ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. മയിലിന്റെ ശാസ്ത്രീയ നാമം ഏതാണ്? പാവോ ക്രിസ്റ്റാറ്റസ് ആണ്. സലീം അലി ഇന്ത്യയുടെ ദേശീയ പക്ഷിയാക്കാനായിട്ട് നിർദ്ദേശിച്ചിരുന്നത് ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡിനെയാണ്. കിട്ടിയല്ലോ? ഇനി അടുത്തത് നമ്മുടെ ദേശീയ മൃഗം. നമ്മുടെ ദേശീയ മൃഗം ഏതാണ്? കടുവയാണ്. റോയൽ ബംഗാൾ ടൈഗർ അല്ലെ? അതാണ് കറക്റ്റ് പേര് ചോദിച്ചാൽ റോയൽ ബംഗാൾ ടൈഗർ ആണ്. അപ്പൊ അതിനെ നമ്മുടെ ദേശീയ മൃഗമായി പ്രഖ്യാപിക്കുന്നത് 1972-ആണ്. ഇതും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. 1972-ആണ് നമ്മുടെ ദേശീയ മൃഗമായി കടുവയെ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി 72 വരെ അപ്പം നമ്മുടെ ദേശീയ മൃഗം ഏതായിരുന്നു? സിംഹമായിരുന്നു. കടുവയുടെ ശാസ്ത്രീയ നാമം പാന്ത്ര ടൈഗ്രിസ് എന്നാണ്. അതുകൂടി ഓർത്തിരിക്കുക. ഓക്കെ, പിന്നെ പ്രൊജക്ട് ടൈഗറിനെ കുറിച്ച് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പ്രൊജക്ട് ടൈഗർ തുടങ്ങിയത് 1973-ലാണ്. ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക. അപ്പൊ നമ്മുടെ ദേശീയ മൃഗം കടുവയാണ്. കടുവ റോയൽ ബംഗാൾ ടൈഗർ, അതാണ് പ്രധാന. എടുത്തു ചോദിക്കുകയാണെങ്കിൽ റോയൽ ബംഗാൾ ടൈഗർ ആണ്. 1972-ലാണ് കടുവയെ ദേശീയ മൃഗമായി അംഗീകരിക്കുന്നത്. ഇനി കടുവയെ ദേശീയ മൃഗമായിട്ട് അംഗീകരിക്കുന്നതിന് മുമ്പ് നമ്മുടെ ദേശീയ മൃഗം സിംഹമായിരുന്നു. അതായത് 72 വരെ നമ്മുടെ ദേശീയ മൃഗം ഏതായിരുന്നു? സിംഹമായിരുന്നു. കടുവയുടെ ശാസ്ത്രീയ നാമം പാന്ത്ര ടൈഗ്രിസ് എന്നാണ്. ഇനി അടുത്ത് നോക്കൂ, ദേശീയ ജലജീവിയെ കുറിച്ച് പഠിക്കാം. ഗംഗാ ഡോൾഫിനാണ് നമ്മുടെ ജലജീവി. ഗംഗാ ഡോൾഫിനെ ദേശീയ ജലജീവിയായിട്ട് പ്രഖ്യാപിച്ച വർഷം 2009 ഒക്ടോബറിലാണ്. 2009 ഒക്ടോബറിലാണ് ദേശീയ ജലജീവിയായിട്ട് ഗംഗാ ഡോൾഫിനെ സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഗംഗാ ഡോൾഫിന്റെ ശാസ്ത്രീയ നാമം ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്ലാറ്റിനിസ്റ്റ് ഗാഞ്ചറ്റിക്ക എന്നാണ്. ഓക്കെ, പ്ലാറ്റിനിസ്റ്റ് ഗാഞ്ചറ്റിക്ക എന്നുള്ളതാണ് ഗംഗാ ഡോൾഫിന്റെ ശാസ്ത്രീയ നാമം. ശാസ്ത്രീയ നാമങ്ങളൊക്കെ ഇതെങ്കിലും ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഒഫീഷ്യലായിട്ടുള്ള നമ്മുടെ കുറേയധികം ചിഹ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരുടെയെങ്കിലും ഓർത്തിരിക്കാനായിട്ട് ശ്രമിക്കാം. ഇനി ഔദ്യോഗിക മൃഗമുള്ള ആദ്യ ഇന്ത്യൻ നഗരം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗുവാഹത്തിയാണ്. ഓക്കെ, ഒരു ഔദ്യോഗിക മൃഗമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ നഗരം ചോദിച്ചാൽ ഗുവാഹത്തിയാണ്. അപ്പൊ ഗുവാഹത്തിയുടെ ഔദ്യോഗിക മൃഗം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? ഗംഗാ ഡോൾഫിനാണ്. ഗുവാഹത്തിയുടെ ഔദ്യോഗിക മൃഗം ഏതാണ്? ഗംഗാ ഡോൾഫിനാണ്. കിട്ടിയല്ലോ. ഇനി നമുക്ക് ദേശീയ പൈതൃക ജീവിനെ കുറിച്ച് പഠിക്കാം. ആനയാണ് നമ്മുടെ ദേശീയ പൈതൃക ജീവി. ദേശീയ പൈതൃക ജീവിയായി ആനയെ പ്രഖ്യാപിക്കുന്നത് 2010 ഒക്ടോബറിലാണ്. വർഷവും ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ പൈതൃക ജീവി ഏതാണെന്നും ചോദിച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആനയാണ് നമ്മുടെ ദേശീയ പൈതൃക ജീവി. അതുപോലെ തന്നെ 2010-ലാണ് ആനയെ സെലക്ട് ചെയ്തിട്ടുള്ളത് അല്ലെ, പൈതൃക ജീവിയായിട്ട് ആനയെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി ആന ഔദ്യോഗിക മൃഗമായ ഇന്ത്യൻ സംസ്ഥാനങ്ങളുണ്ട്: കേരളം, കർണാടക, ജാർഖണ്ഡ്. ഓക്കെ, അപ്പൊ എന്താണ് ആന ഔദ്യോഗിക മൃഗമായ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കേരളമുണ്ട്, കർണാടകയുണ്ട്, ജാർഖണ്ഡ് ഉണ്ട്. ആനയുടെ ശാസ്ത്രീയ നാമം എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ്. നമുക്കറിയാം എലിഫന്റ് എന്നല്ലേ പേര്, അപ്പൊ അതിൽ നിന്ന് തന്നെ കണക്ട് ചെയ്യുക. എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ് ആണ് ആനയുടെ ശാസ്ത്രീയ നാമം. ആനകളെ പറ്റി പരാമർശിച്ചിരിക്കുന്ന പുരാതന ഗ്രന്ഥമാണ് മാതംഗലീല. മാതംഗലീല രചിച്ചത് തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസതാണ്. അപ്പോൾ മാതംഗലീല എന്ന് പറയുമ്പോൾ അതിൽ ആനകളെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന ഒരു പുരാതന ഗ്രന്ഥമാണ്. അപ്പൊ മാതംഗലീലയില് പ്രതിപാദിച്ചിരിക്കുന്ന മൃഗം അല്ലെങ്കിൽ പരാമർശിച്ചിട്ടുള്ള മൃഗം ഏതാന്ന് ചോദിച്ചാൽ ഏതാ പറയുക? ആനയാണ്. ഈ മാതംഗലീല രചിച്ചതാരാണ്? തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസതാണ്. ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി അടുത്തത് ദേശീയ ഫലമാണ്. നമ്മുടെ ദേശീയ ഫലം ഏതാണ്? മാങ്ങയാണ്. മാങ്ങയെ ദേശീയ ഫലമായിട്ട് അംഗീകരിക്കുന്നത് 1950-ലാണ്. ഇനി മാങ്ങയുടെ ശാസ്ത്രീയ നാമം മാഞ്ചിഫറ ഇൻഡിക്കയാണ്. അപ്പൊ മാംഗോ, മാഞ്ചിഫറ ഇൻഡിക്ക, മാംഗോ അങ്ങനെയൊക്കെ വെച്ചാൽ കണക്ട് ചെയ്യുക. മാഞ്ചിഫറ ഇൻഡിക്കയാണ്. ഇനി ഫലങ്ങളുടെ രാജാവ് അല്ലെ, ഫലങ്ങളുടെ രാജാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് മാങ്ങയാണ്. ഇന്ത്യയെ കൂടാതെ മാങ്ങ ദേശീയ ഫലമായിട്ടുള്ള മറ്റ് രാജ്യങ്ങളാണ് പാകിസ്ഥാനും ഫിലിപ്പൈൻസും. അങ്ങനെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ത്യ കൂടാതെ മാങ്ങ ദേശീയ ഫലമായിട്ടുള്ള രാജ്യങ്ങൾ ഏതൊക്കെ? പാകിസ്ഥാനും ഫിലിപ്പൈൻസും ആണ്. കിട്ടിയല്ലോ. ഇനി നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. ദേശീയ പുഷ്പമാണ്. നമുക്കറിയാം നമ്മുടെ ദേശീയ പുഷ്പം ഏതാണ്? താമരയാണ്. താമരയുടെ ശാസ്ത്രീയ നാമം നിലംബോ ന്യൂസിഫറ എന്നാണ്. ഓക്കെ, നിലംബോ ന്യൂസിഫറ എന്നാണ് താമരയുടെ ശാസ്ത്രീയ നാമം. താമര ദേശീയ പുഷ്പമായിട്ടുള്ള രാജ്യങ്ങളാണ് വിയറ്റ്നാമും ഈജിപ്തും. ഈജിപ്തിലും വിയറ്റ്നാമിലും എന്താണ് നമ്മുടെ പോലെ തന്നെ ദേശീയ പുഷ്പം താമര തന്നെയാണ്. ഓക്കെ, ഇനി അടുത്തത് ദേശീയ വൃക്ഷമാണ്. പേരാലാണ് നമ്മുടെ ദേശീയ വൃക്ഷം. അപ്പൊ പേരാലിനെ ദേശീയ വൃക്ഷമായി പ്രഖ്യാപിച്ച വർഷം 1950 തന്നെയാണ്. 50-ൽ തന്നെയാണ് നമ്മുടെ പേരാലിനെ ദേശീയ വൃക്ഷമായിട്ട് പ്രഖ്യാപിക്കുന്നത്. മാങ്ങയും 1950-ൽ തന്നെയാണ്. ഓക്കെ, അതുപോലെ തന്നെ മയില് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത് മയിലാട്ടോ, 1963-ലാണ്. അതുപോലെ തന്നെ കടുവയും പിന്നെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് 72-ലാണ്, 1972. അപ്പൊ ഒന്ന് ശ്രദ്ധിക്കുക അതൊക്കെ. ഇനി പേരാലിന്റെ ശാസ്ത്രീയ നാമം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഫൈക്കസ് ബംഗാളൻസിസ് എന്നുള്ളതാണ്. ഓക്കെ, ഫൈക്കസ് ബംഗാളൻസിസ് ആണ് ദേശീയ വൃക്ഷത്തിന്റെ, അതായത് പേരാലിന്റെ ശാസ്ത്രീയ നാമം. ഇനി നമ്മുടെ ദേശീയ നദിയിലേക്ക് കടക്കുമ്പോൾ ഗംഗയാണ് നമ്മുടെ ദേശീയ നദി. അപ്പൊ ഗംഗയെ ദേശീയ നദിയായിട്ട് പ്രഖ്യാപിച്ചത് 2008 നവംബർ മാസമാണ്. 2008 നവംബർ മാസമാണ്. അതുപോലെ ഗംഗയുടെ നീളം, ഗംഗാ നദിക്ക് നീളം ചോദിക്കുകയാണെങ്കിൽ 2525 കിലോമീറ്റർ ആണ്. 25 25 കിലോമീറ്റർ. ഓക്കെ, അപ്പൊ ഗംഗയുടെ നീളം ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ദേശീയ നദിയാണ് ഗംഗ. ഗംഗയെ ദേശീയ നദിയായിട്ട് പ്രഖ്യാപിക്കുന്നത് 2008 നവംബർ മാസമാണ്. അതുപോലെ തന്നെ ഗംഗാ ഡോൾഫിൻ 2009 ഒക്ടോബർ മാസമാണ്, മാറിപ്പോരുത്. ഇനി ഗംഗയുടെ നീളം എത്രയാണ്? 2525 കിലോമീറ്റർ ആണ്. 25 25 എന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി നമ്മുടെ ദേശീയ കായിക വിനോദം എല്ലാവർക്കും അറിയാം. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഫീൽഡ് ഹോക്കിയാണ്. കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെ രേഖകൾ പ്രകാരം ഇന്ത്യക്ക് ഒരു ദേശീയ കായിക വിനോദം ഇല്ല എന്നും കൂടിയും ഒന്ന് ജസ്റ്റ് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ ദേശീയ കായിക വിനോദം ചോദിച്ചാൽ ഫീൽഡ് ഹോക്കി. ഓക്കെ, ഇനി ദേശീയ പ്രതിജ്ഞയുണ്ട്. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ ഇന്ത്യ എൻ്റെ രാജ്യമാണ്. നമുക്ക് പ്രതിജ്ഞ ചൊല്ലിയിട്ടുണ്ടല്ലോ എല്ലാവരും. അപ്പോൾ നമ്മൾ കുട്ടിക്കാലത്തും സ്കൂളുകളിലൊക്കെ പറയണതാണ് നമ്മുടെ പ്രതിജ്ഞ ഏതാണ്? ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. അങ്ങനെ തുടങ്ങുന്ന ആ ഒരു പ്രതിജ്ഞയാണ്. അപ്പൊ ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്, പൈതിമാരി വെങ്കട സുബ്ബറാവു ആണ് ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത്. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയതാരാണ്? പൈതിമാരി വെങ്കട സുബ്ബറാവു. ഓക്കെ, അതുപോലെ തന്നെ ദേശീയ പ്രതിജ്ഞ ആദ്യമായി എഴുതപ്പെട്ട ഭാഷ തെലുങ്ക് ഭാഷയാണ്. അതുകൂടി ഓർത്തിരിക്കുക. തെലുങ്ക് ഭാഷയിലാണ് നമ്മുടെ ദേശീയ പ്രതിജ്ഞ, നമ്മുടെ പ്ലഡ്ജ് ആദ്യമായിട്ട് എഴുതപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, തെലുങ്ക് ഭാഷയാണ്. നമുക്കറിയാം നമ്മുടെ ദേശീയ ഗാനം ചോദിച്ചാലും ദേശീയ ഗീതമൊക്കെ ബംഗാളി ഭാഷയാണ്. അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ബംഗാളി ഭാഷയാണ് ദേശീയ ഗാനവും ഗീതവും. വന്ദേ മാതരമായാലും ജനഗണമനയായാലും ബംഗാളി ഭാഷയാണ്. അപ്പൊ പ്രതിജ്ഞ ചോദിക്കുകയാണെങ്കിൽ തെലുങ്ക് ഭാഷയാണ്. ദേശീയ പ്രതിജ്ഞ ഇന്ത്യയിലെ സ്കൂളുകളിൽ ചൊല്ലാൻ തീരുമാനിച്ച കമ്മിറ്റിയുടെ ചെയർമാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ MC ചഗ്ലയാണ്. ഓക്കെ, MC Chagla ആണ് എന്താണ് ദേശീയ പ്രതിജ്ഞ ഇന്ത്യയിലെ സ്കൂളുകളിൽ ചൊല്ലാൻ തീരുമാനിച്ച കമ്മിറ്റിയുടെ ചെയർമാൻ. ഒരു ന്യൂ ആയിട്ടുള്ളൊരു ഫാക്റ്റ് അല്ലെ, MC Chagla.
ഇനി അടുത്ത ദേശീയ പ്രതിജ്ഞ ഇന്ത്യയിലെ എല്ലാ വിദ്യാലയങ്ങളിലും ചൊല്ലി തുടങ്ങിയ വർഷം 1965 ജനുവരി 26 മുതലാണ്. 1965, 26 January 1965 മുതലാണ് ദേശീയ പ്രതിജ്ഞ ഇന്ത്യയിലെ എല്ലാ വിദ്യാലയങ്ങളിലും ചൊല്ലി തുടങ്ങിയത്. അതും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. 1965 എന്നുള്ള വർഷം ശ്രദ്ധിക്കുക. പിന്നെ ആ റിപ്പബ്ലിക് ഡേക്കാണ് ചൊല്ലി തുടങ്ങിയത്. ഇനി ആ കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? MC ചഗ്ലയാണ്. ഇമ്പോർട്ടന്റ് ആണ്. ഇനി അടുത്തത് നമ്മുടെ ഔദ്യോഗിക ഭാഷയെക്കുറിച്ച് പഠിക്കാം. നമ്മുടെ ഔദ്യോഗിക ഭാഷ ഏതാണ്? ഹിന്ദിയാണ്. ഹിന്ദി ഭാഷയെ ഔദ്യോഗിക ഭാഷയായി ഭരണഘടന അംഗീകരിച്ച വർഷം 1949 സെപ്റ്റംബർ 14-ാം തീയതിയാണ്. 1949, വർഷം ശ്രദ്ധിക്കുക, സെപ്റ്റംബർ 14. ഓക്കെ, ഇന്ത്യയിൽ ഹിന്ദി ദിവസമായിട്ട് ആഘോഷിക്കുന്നത് അപ്പോൾ സെപ്റ്റംബർ 14-ാം തീയതിയാണ്. ഇനി ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ ഹിന്ദിയാണെന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനയുടെ വകുപ്പ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 343(1) ആണ്. ഓക്കെ, ഏത് ആർട്ടിക്കിളിലാണ് നമ്മുടെ ദേശീയ ഭാഷ, അല്ല സോറി, നമ്മുടെ ഔദ്യോഗിക ഭാഷ ഹിന്ദി എന്ന് പ്രസ്താവിക്കുന്നത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആർട്ടിക്കിൾ 343(1) ആണ്. ഇനി ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന നാലാമത്തെ ഭാഷയാണ് ഹിന്ദി. ഒന്നാമത് മൻഡാരിൻ ഭാഷയാണ്. മൻഡാരിൻ എന്നുള്ളൊരു ഭാഷയാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത്. അപ്പൊ അതിലത്തെ നാലാമത്തെ ഭാഷയാണ് ഹിന്ദി. ഹിന്ദി ഔദ്യോഗിക ഭാഷയായിട്ടുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്, ഹരിയാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഹിമാചൽ പ്രദേശ്, ഡൽഹി. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്ത്യയിലെ പോലെ ഹിന്ദി ഔദ്യോഗിക ഭാഷയായിട്ട്. ഓക്കെ, എന്താണ് ചില ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഹിന്ദിനെ ഒരു ഔദ്യോഗിക ഭാഷയായിട്ട് കരുതപ്പെടുന്നുണ്ട്. അത് ഏതൊക്കെ സംസ്ഥാനങ്ങളാണ് അല്ലെങ്കിൽ ഏതൊക്കെ കേന്ദ്രഭരണ പ്രദേശങ്ങളാണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്, ഹരിയാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഹിമാചൽ പ്രദേശ്, ഡൽഹി ഇവയൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എടുത്ത് പറയുകയാണെങ്കിൽ യൂണിയൻ ടെറിട്ടറി ചോദിച്ചാൽ ഡൽഹിയാണ്. ഓക്കെ, ഇനി നമുക്ക് ഹിന്ദിയെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ചിട്ടുള്ള ആദ്യ സംസ്ഥാനം ബീഹാറാണ്. ഹിന്ദിനെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ച ആദ്യത്തെ സംസ്ഥാനം ചോദിച്ചാൽ ബീഹാറാണ്. ഇനി ഹിന്ദി ഭാഷ എഴുതാൻ ഉപയോഗിക്കുന്ന ലിപി ദേവനാഗരി ഭാഷ തന്നെയാണ്. ഓക്കെ, അപ്പൊ സംസ്കൃതമായാലും ഹിന്ദി ആയാലും ലിപിയൊക്കെ ഏകദേശം ഒന്നാണ് അല്ലെ. അപ്പൊ ഏത് ലിപിയാണ് ചോദിച്ചാൽ ദേവനാഗരി ലിപിയാണ്. ഇനി ഇന്ത്യയെ കൂടാതെ ഹിന്ദി ഔദ്യോഗിക ഭാഷയായിട്ടുള്ള രാജ്യം ഫിജിയാണ്. ഇന്ത്യയെ കൂടാണ്ട് ഹിന്ദി ഔദ്യോഗിക ഭാഷയായിട്ടുള്ള രാജ്യം ചോദിച്ചാൽ ഫിജി. സംസ്ഥാനങ്ങൾ നേരത്തെ കുറേ സംസ്ഥാനങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ, ഔദ്യോഗിക ഭാഷയായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള സംസ്ഥാനങ്ങൾ ഹിന്ദിനെ, അത് കുറേ അധികം പറഞ്ഞു. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് അങ്ങനെ കുറേ അല്ലേ. അതിൽ ആദ്യത്തെ സംസ്ഥാനം ആദ്യമായിട്ട് തെരഞ്ഞെടുത്ത ബീഹാറാണ്. ഇനി അടുത്ത രാജ്യം ചോദിച്ചാൽ ഫിജിയാണ്. ഓക്കെ, ഇനി ആദ്യത്തെ ലോക ഹിന്ദി കോൺഫറൻസ് നടക്കുന്നത് 1975-ലാണ്. 1975-ലാണ് ആദ്യത്തെ ഹിന്ദി കോൺഫറൻസ് നടക്കുന്നത്. ഇനി ലോക ഹിന്ദി സെക്രട്ടേറിയറ്റിന്റെ ആസ്ഥാനം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് മൗറീഷ്യസിലാണ്. ലോക ഹിന്ദി സെക്രട്ടേറിയറ്റിന്റെ ആസ്ഥാനം മൗറീഷ്യസ് ആണ്. ലോക ഹിന്ദി സെക്രട്ടേറിയറ്റിന്റെ ആദ്യത്തെ സെക്രട്ടറി ജനറൽ ചോദിച്ചാൽ വിനോദ് ബാല അരുണാണ്. ഓക്കെ, അതൊന്നും അധികം ചോദിച്ചു കണ്ടിട്ടില്ല കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പ്രധാനമായിട്ട് എടുക്കുന്ന ടോപ്പിക്ക്. ഇനി ഇതിൽ ബാക്കിയുള്ളത് ദേശീയഗാനം, ദേശീയ ഗീതം, അതുപോലെ തന്നെ ദേശീയ പതാകയാണ്. അത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് തന്നെ എടുക്കാണ്ട് ഇപ്പം ഇത് പെട്ടെന്ന് എടുത്ത് തീർത്തതാണ്. ഓക്കെ, എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കണു. ഇനി നമുക്ക് ദേശീയ ഗാനം, ഗീതം, അതുപോലെ തന്നെ എന്താണ് പതാക, അതിന്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് ആയിട്ട് നമുക്ക് വരാം. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.